എൻ്റെ പേര് ജോർജ് എന്നാണ് ഞാൻ ഇരിഞ്ഞാലക്കുട ചേലൂർന്നാണ് വരുന്നത് ഞാൻ ഇന്നാണ് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ മുടങ്ങാതെ കൃപാസന പ്രതീക്ഷകര പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും ചെല്ലാറുണ്ട് ഒരു ദിവസം പോലും മുടങ്ങാറില്ല ഓഗസ്റ്റ് ലാസ്റ്റ് ഓഗസ്റ്റിൽ ഞങ്ങളിവിടെ വന്നിരുന്നു പക്ഷേ ഞങ്ങൾക്ക് ഒന്നും പ്രാർത്ഥിച്ച് പോകാനോ അല്ലാണ്ട് ഇവിടെ ഉടമ്പടി എടുക്കാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രൊസീജിയറോ അറിയേണ്ടായിരുന്നില്ല ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഒരു സാക്ഷ്യം പറയാനാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഓസ്ട്രേലിയയിലേക്ക് പോയിരിക്കുകയായിരുന്നു എൻ്റെ മക്കളുടെ കാര്യത്തിലേക്ക് ഇപ്പോൾ അവരെ കാണാനായിട്ട് പക്ഷേ കോവിഡ് കാരണം കൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല അങ്ങനെ ഞങ്ങളവിടെ മൂന്ന് വർഷമായിട്ട് അവിടെ താമസിച്ചിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ഒക്ടോബർ മാസത്തിൽ എനിക്ക് ഒരു നെഞ്ചുവേദന വന്ന് കാർഡിയോളജിസ്റ്റിനെ പോയി കണ്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻജിയോഗ്രാം ചെയ്യണം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് എനിക്ക് മൂന്ന് മേജർ ബ്ലോക്ക്സ് ഉണ്ട് അപ്പോൾ ഞാൻ ഓൾറെഡി ടെൻ ഇയേഴ്സ് മുമ്പ് എനിക്ക് രണ്ട് സ്റ്റൻഡ് ഇട്ടിട്ടുള്ളതാണ് ഇനി മൂന്നെണ്ണം കൂടി ഇടാൻ പറ്റില്ല അപ്പോൾ ഓൺലി അത് ഒരു ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറി ചെയ്ത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് പിന്നെ വേറെ ആൾട്ടർനേറ്റീവ് ഒന്നും ഇല്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതുവരെ നിങ്ങൾക്ക് ഒരു അറ്റാക്കൊന്നും വരാത്ത കാരണം കൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി സിമ്പിളായിട്ട് ചെയ്യാം ഇസ് മൂന്ന് മണിക്കൂർ നേരത്തെ പ്രൊസീജിയറാണ് അത് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവുന്നു അങ്ങനെ നിർബന്ധിച്ച് അവസാനം അത് സമ്മതിച്ചു ഞങ്ങൾ അപ്പോൾ ഡോക്ടറെ എന്നെ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഇത് മൂന്ന് മണിക്കൂർ നേരത്തെ സർജറിയാണ് ആ സമയത്ത് നിങ്ങളുടെ ലൈഫ് ലൈഫ് സേവിങ് മെഷീനിലായിരിക്കും ഓൾമോസ്റ്റ് ഇറ്റ് ഇസ് ലൈക്ക് യു ഡെഡ് മരിച്ച പോലെയാണ് മൂന്ന് മണിക്കൂർ അടുത്തേക്ക് അത് കഴിഞ്ഞാൽ എവറി വിൽ ബി ഓക്കേ എന്നും പറഞ്ഞിട്ടാണ് എന്നെ വിട്ടിരുന്നത് ഒക്ടോബർ ട്വൻറ്റി ഫസ്റ്റിന് എൻ്റെ മകൻ എന്നെ കൊണ്ട് ഓസ്ട്രേലിയയിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കിയിട്ട് അവൻ തിരിച്ച് വീട്ടിൽ പോയി അന്ന് കോവിഡ് കാരണം കൂടാർക്കും നിൽക്കാൻ പറ്റില്ല അപ്പം ഞാൻ മാത്രം അവിടെയായി ഇത്ര വലിയൊരു ഓപ്പറേഷൻ നടക്കാൻ പോണ് ആരും നമുക്ക് കൂടെ നിൽക്കാനോ ഒന്നിനോ ഇല്ല അപ്പോൾ ഞാനിങ്ങനെ റെസപ്ഷനിൽ നിന്ന് എൻ്റെ റൂമിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുമായിരുന്നു മാതാവ് ആരും ഇല്ലല്ലോ എന്തായാലും ഞാൻ മൂന്ന് മണിക്കൂർ മരിക്കാൻ പോവാണ് അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ മൂന്ന് മണിക്കൂർ അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ ഒന്ന് സഹായിക്കണമായിട്ട് ഞാനിത് പറഞ്ഞപ്പോൾ ഒരു ആശ്ശേരി പോലെ എൻ്റെ ചെവിയിൽ കേൾക്കണമെന്ന് എനിക്ക് തോന്നി ശരി ഞാൻ നിന്നെ കൊണ്ടു പക്ഷേ സ്വർഗത്തിലോ നരകത്തിലോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലോ നിന്നെ കേറ്റില്ല അവിടെ ഒരു പ്രാവശ്യം പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല പക്ഷേ നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എനിക്കൊരു കേട്ട പോലെ തോന്നിയിട്ട് ഞാൻ അവിടെ പോയി കടന്നു പിറ്റേ ദിവസം കാലത്ത് അഞ്ച് മണിക്ക് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ആ പ്രൊസീജിയറ് സ്റ്റാർട്ട് ചെയ്തു എൻ്റെ ബോധം കരുത്തിയതിന് ശേഷം പെട്ടെന്ന് എൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നു എന്താ നമുക്ക് പോണ്ടേ എന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഓ ഓർക്കണില്ലേ നീ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ നിൻ്റെ കൂടെ എൻ്റെ കൂടെ മൂന്ന് മണിക്കൂർ നേരം ഉണ്ടാവണമെന്ന് ഞാനാണ് മാതാവണെന്നും പറഞ്ഞിട്ട് പക്ഷെ ആ സ്വരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് മധുരമായിട്ടുള്ളൊരു സ്വരം കേട്ടിട്ടില്ല എന്നുള്ളതാണ് മാതാവിൻ്റെ ആ സൗണ്ട് എത്രയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗണ്ട് അപ്പം ഞാൻ വിചാരിച്ചു തന്നാൽ മാതാവിന് ശരി എന്നാൽ പോവാമെന്നും പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു ഇവിടെ നോക്കുമ്പോൾ ഞാൻ കണ്ടത് മാതാവോട് എൻ്റെ അരിത്ത് ഇവിടെ നിൽക്കുന്നുണ്ട് കയ്യിലൊരു വടിയമ്മ ഒരു നക്ഷത്രം തിളങ്ങുന്നൊരു നക്ഷത്രം മാതാവിൻ്റെ ക്രൗൺ എല്ലാം വെട്ടി തിളങ്ങുന്ന അപ്രകാശം എനിക്ക് ഒരു സെക്കൻഡ് നോക്കി ഞാൻ തിരിച്ച് നിന്നു അങ്ങനെ ഞങ്ങൾ അന്നാ നമുക്ക് പോവാന്നും പറഞ്ഞ് മാതാവിൻ്റെ കൂടെ ഞാൻ പോവാണ് പിന്നെ ഞങ്ങൾ കൊന്തെത്തിക്കുന്നതായിട്ട് എനിക്കൊരു ഓർമ്മ ചെറുതായിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കുറേ സമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വിളി വരുന്ന പോലെ എന്താ തിരിച്ചു പോകണ്ടേ നിന്നെ നാട്ടിൽ തിരിച്ച ഭൂമിയിൽ അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു അയ്യോധ്യ അവർ നമ്മളെ അന്വേഷിക്കുന്നുണ്ട് നമുക്ക് തിരിച്ചു പോകണ്ടേന്ന് അപ്പോൾ ഒരു കൈ ഇങ്ങനെ നീണ്ടു വന്നിട്ട് അപ്പോഴാണ് ഞാൻ കാണുന്നത് നമ്മളെ ആകാശത്ത് ഒരു തേരിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ തേരിൻ്റെ ഇത് മാതാവ് താഴ്ത്തിക്ക് ആരോ ആക്കി വിട്ടുന്നത് കണ്ടു അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴ്ത്തിക്ക് വരികയാണ് താഴ്ത്തു വന്ന് എന്നോട് പറഞ്ഞു ഇതാ ഇനി നീ നിൻ്റെ ശരീരത്തിലേക്ക് പൊക്കോളാനായിട്ട് അപ്പോൾ എനിക്കും അത് ഫീൽ ചെയ്യും ഞാനിങ്ങനെ എൻ്റെ ബോഡിയിലേക്ക് എൻ്റെ ആത്മാവ് കയറി പോണത് ഞാൻ ബോഡിയിലേക്ക് കയറി ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ശരീരം അനങ്ങാൻ തുടങ്ങി എനിക്ക് ഓർമ്മ കിട്ടാൻ തുടങ്ങി അപ്പോഴാണ് അറിയണേ മൂന്ന് മണിക്കൂർ നേരം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്നെ അവർ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ല അങ്ങനെ അവർ നാല് മണിക്കൂറായിട്ട് എന്നെ വെൻ്റിലേറ്ററിൽ കടുത്തിരിക്കായിരുന്നു ഡോക്ടേഴ്സൊക്കെ പേടിച്ച് എന്തുകൊണ്ടും എന്ത് ചെയ്തിട്ടും ഓർമ്മ കിട്ടണില്ല മരുന്ന് ചെയ്യുന്നതൊക്കെ റിഫെക് റിജക്റ്റ് ചെയ്ത് പോവാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്കറിയാം ഞാനിങ്ങനെ എൻ്റെ ശരീരം അനങ്ങാൻ തുടങ്ങി അപ്പോഴേക്കും ഡോക്ടേഴ്സ് എല്ലാവരും ഓടി വന്ന് പറഞ്ഞു ദേ ഇവൻ റിക്കവർ ചെയ്യുന്നുണ്ടല്ലോ അനങ്ങണ്ട് ആൾക്ക് ഓർമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ഓർമ്മ വന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് നാല് മണിക്കൂറായിട്ട് ഞാൻ വെൻ്റിലേഷനിലായിരുന്നു എന്ന് അത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ അവർ എന്നെ റിക്കവറി റൂമിലേക്ക് കൊണ്ടുവന്നു റിക്കവറി റൂമിൽ കൊണ്ടുവന്നിട്ട് കട്ടിലമ്മക്കെടുത്തിപ്പോൾ ഒരു സ്ത്രീ എൻ്റെ കാര്യത്ത് നേഴ്സാണ് എൻ്റെ ഡ്യൂട്ടിക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് കിടന്നുറങ്ങേണ്ടേന്ന് ഞാൻ എനിക്ക് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അന്ന് ശരി തിരിഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിങ്ങനെ കിടന്നു അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു ഞാൻ നിങ്ങളുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി തരാം അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തെ തന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്റർ എനിക്ക് പുറ നല്ലതായിട്ട് വേദന എടുക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത് എൻ്റെ ഈ കൈമെന്നാണ് ഞരമ്പെടുത്തിട്ട് അവരതിനുപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ പുള്ളികാരത്തി പറഞ്ഞു സാറില്ല ഞാൻ അത് ബാം പെരട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറത്തുനിന്നൊട്ട് നടുവരെ മൂന്ന് പ്രാവശ്യം പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു ഡബ്ബ തുറന്നിട്ട് ഇങ്ങനെ ബാം തന്നു അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഡേ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട് ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു ഡീപ്പായിട്ട് ഉറങ്ങി പിറ്റേ ദിവസം കാലത്ത് ഞാൻ നോക്കുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണ സമയത്ത് എന്നോട് എല്ലാം കഴിഞ്ഞ് ശരി എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റർ അങ്ങനെ നടന്ന് പോണുണ്ട് ഞാൻ നീല ഉടുപ്പിട്ടിട്ടുള്ള ഒരു സിസ്റ്റർ അങ്ങനെ നടന്നങ്ങ് പോയി അത് കഴിഞ്ഞിട്ട് പിറ്റേ കാലത്ത് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ അരികത്തെ ഒരു ഫിലിപ്പാനോ മെയിൽ നേഴ്സാണ് നിൽക്കുന്നുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എന്നെ ഇന്നലെ രാത്രി ശുശ്രൂഷിച്ചിട്ടുണ്ടായിരുന്നു ആ സിസ്റ്റർ അവിടെ പോയെന്ന് വെച്ചു അപ്പോഴാണ് ആ മനുഷ്യൻ പറയണത് ഞാനായിരുന്നു നിൻ്റെ പിന്നിൽ ഇന്നലെ രാത്രി മുഴുവൻ ഉണ്ടായിരുന്നേ ഡ്യൂട്ടിയിൽ ഞാനായിരുന്നു അല്ലാണ്ട് ഇവിടെ വേറെ സിസ്റ്റേഴ്സ് ആരും ഉണ്ടായിരുന്നില്ലല്ലോന്ന് അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അത് എൻ്റെ മാതാവായിരുന്നു എൻ്റെ കൂടെ എന്നുണ്ട് എൻ്റെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എണീറ്റിയിരുന്നു നടക്കാൻ തുടങ്ങി പിറ്റേ ദിവസം എൻ്റെ സ്റ്റിച്ചുകൾ എടുത്ത് ഇവിടുന്ന് എടുത്ത് കുറേ ട്യൂബുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഓപ്പൺ ആർട്ട് കഴിഞ്ഞ സ്ഥിതി അറിഞ്ഞൂടെ എല്ലാ ട്യൂബുകളും എടുത്ത് കഴിഞ്ഞു അതിനോട് പറഞ്ഞു നിങ്ങൾ നടത്താനായിട്ട് ഡോക്ടേഴ്സ് വരും അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ തൊട്ട് നടന്നു തുടങ്ങിയിരുന്നു ഞാൻ ഇന്ന് ഓപ്പറേഷൻ നെക്സ്റ്റ് ഡേ തൊട്ടു തന്നെ ഞാൻ നടന്നിരുന്നു അത് കഴിഞ്ഞ് തേർഡ് ഡേ അവരോന്ന് നോക്കിയിട്ട് പറഞ്ഞു യു ആർ പെർഫെക്റ്റ്ലി ഓക്കെ നിങ്ങളുടെ കാലുമ്പോൾ ശരീരത്തിലുണ്ടായിരുന്ന നീര് ഒക്കെ പറ്റിപ്പോയിരിക്കണു നിങ്ങളുടെ കിഡ്നി ഓവർ റിക്കവർ ചെയ്തിരിക്കണു ശരീരത്തിൻ്റെ ഓപ്പറേഷൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കഴിഞ്ഞിട്ട് എല്ലാം നിങ്ങൾക്ക് നിന്ന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് തേർഡ് ഡേ എന്നെ ഡിസ്ചാർജ് ചെയ്തു അന്ന് തൊട്ടിപ്പോൾ ഒന്നര വർഷമായി ഈ നിമിഷം വരെ എൻ്റെ ഒരു മുറിവ് പോലും പഴുക്ക് അല്ലെങ്കിൽ ഈ ഇവിടുന്ന് ഇതുവരെ ഓപ്പറേറ്റ് ഒരു പ്രോബ്ലം എനിക്ക് ഉണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ മക്കളുടെ കൂടെ നിന്ന് ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പുല്ലുവെട്ടാന്ന് തുടങ്ങി അവിടുത്തെ പണികളെല്ലാം എടുത്ത് തുടങ്ങി അപ്പോൾ അമ്മ മാതാവ് കൂടെ ഉണ്ട് നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ അമ്മ അവിടെയുണ്ട് അമ്മ സഞ്ചരിക്കുന്ന മാതാവാണെന്ന് നമ്മൾ ഈ എല്ലാ ഇതും കാണും വായിക്കുന്നതും അച്ഛൻ പ്രസംഗം പറയണതും ഒക്കെ സത്യമാണ് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എൻ്റെ ഭാര്യ എൻ്റെ ഓപ്പറേഷൻ തുടങ്ങിയുമ്പോൾ തൊട്ട് കഴിയുന്നത് വരെ കഴിയുന്നതുവരെ അതിച്ച് എത്തിച്ചുവെച്ചിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു അമ്മയോട് അമ്മയുടെ നീലക്കാപ്പയിൽ പൊതിഞ്ഞ് എൻ്റെ ഭർത്താവിന് എനിക്ക് തിരിച്ച് സുഖമായിട്ട് കൊണ്ടുവന്ന് തരണമെന്ന് അത് അമ്മ പറന്ന് വന്ന് അവിടെ വന്ന് സ്വാദ്ധീകരിച്ച് തിരിച്ച് വന്നു ഞാനിപ്പോൾ ഇന്നിവിടെ വന്ന് ചുമ്മാ ഞങ്ങൾ ഒമ്പതാം തീയതി തിരിച്ച് ഓസ്ട്രേലിയ പോകാണ് പോണേലും മുമ്പ് ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് പോകാലാണ്ട് ഉടമ്പടി എടുക്കാനോ അച്ഛനെ കാണാനോ ഒന്നും സാധിക്കുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഉടമ്പടി എടുക്കാൻ എനിക്കൊരു നമ്പർ കിട്ടി ഇന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു സമാധാനമായിട്ട് അമ്മയോട് നന്ദി പറഞ്ഞ് തിരിച്ചു പോവുകയാണ് പ്രേ സ്ഥലമാണ് ആ അപ്പോൾ ഡോക്ടേഴ്സ് പ്രത്യേകം പറയായിരുന്നു ഇത് വലിയൊരു ഇത് അത്ഭുതമായിരിക്കണമെന്ന് നീ വളരെ മിറാക്കുലസ്ലി റിക്കവർ ചെയ്തിരിക്കണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര ഫാസ്റ്റ് നീ റിക്കവർ ചെയ്യുന്നുള്ളത് എല്ലാവരും പേടിച്ച് ഇതിരിക്കായിരുന്നു എങ്ങനെ ജീവൻ തിരിച്ചു എന്നുള്ളത് ആ അത് പ്രത്യേകിച്ച് എൻ്റെ കിഡ്നി അടക്കം എല്ലാം ഒരു പറഞ്ഞ സമയം കൊണ്ട് റിക്കവറായി കിട്ടി എന്നുള്ളത് അപ്പോൾ മാതാവിൻ്റെ ആ പ്രത്യേക സ്പർശനം ഞാൻ ഇപ്പോഴും അത് ഫീൽ ചെയ്യും ഇടയ്ക്ക് ഞാൻ എൻ്റെ കൈമളോ നെഞ്ചത്തോടെ ഇങ്ങനെ കീറിയിട്ടുള്ള പാടും ഇങ്ങനെ തൊടുമ്പോഴൊക്കെ ഒരു ശക്തി എന്നോട് പറയുന്നതേക്കാ അത് എനിക്ക് വിട്ട് തന്നേക്ക് അത് എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു നീ ഇനി അതിനെപ്പറ്റിയിട്ട് ചിന്തിക്കേണ്ടെന്ന് അത് ഇന്നു വരെ അതേപോലെ ഒരു ഇതുപോലും പഴുക്കയോ ഒന്നും സഹ ചെയ്യാണ്ട് ഒരു മാസം കഴിഞ്ഞ് എക്കോ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു യു ഹാവ് സോ മൊറാക്കുലസ്ലി റിക്കവേഡ് യുവർ സെൽഫ് യു ക്യാൻ ഗോ നൗ യുവർ ഹാർട്ട് ഈസ് പെർഫെക്റ്റ്ലി ഓക്കേ എന്നും പറഞ്ഞു അപ്പോൾ ദൈവത്തിന് പ്രത്യേകം നന്ദി എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറുക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ് ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞ് ഉണ്ടായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം സർജറിക്ക് മുമ്പ് ഈ മകൻ അമ്മയുടെ കൂടെ ഒന്നായിരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് തൻ്റെ കൂടെ ആരുമില്ലാത്തപ്പോഴ് കുടുംബാംഗങ്ങൾ ഒന്ന് ചിന്തിച്ചിരുന്നു അങ്ങനെ അമ്മ എങ്ങനെയാണ് ഈ മകനെ പിന്നീട് കൊണ്ടു നടന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നാം കേട്ടത് അതിൽ രൺ പ്രത്യേകിച്ച് നാം ചിന്തിക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൃപാസന ശുശ്രൂഷകളിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന കുടുംബമാണ് എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളുമൊക്കെ കേൾക്കും ഉടമ്പടി പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന അന്ന് മുതൽ മുടക്കിയിട്ടില്ല അങ്ങനെ തൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലാകുമ്പോൾ സർജറിക്ക് വേണ്ടി കയറ്റുമ്പോൾ കൊറോണ ആയതുമൂലം ആരും കൂടെയില്ല വൈഫ് ആ മണിക്കൂറുകൾ മൊത്തം തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചിരുന്നു വീട്ടിലെന്നാണ് നാം കേട്ടത് അമ്മയുടെ നീല കാപ്പ കൊണ്ട് എൻ്റെ ഹസ്ബൻ്റിനെ പൊതിഞ്ഞ് അമ്മ എനിക്ക് സുരക്ഷിതമായിട്ട് തിരിച്ചു തരണം അങ്ങനെയാണ് ഈ മകൻ ഇവിടെ പറഞ്ഞത് അമ്മ എത്രയും കരുതലോടെ അമ്മയുടെ കരുതലും കാവലും അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് അങ്ങനെ ഫോർ അവേഴ്സ് വെൻ്റിലേറ്ററിലായിരുന്നു ബോധമില്ലാതെ പിന്നീട് ഫാസ്റ്റ് റിക്കവറി എന്ന ഡോക്ടേഴ്സ് പറയുന്നത് മിറക്കുലസ്ലി എസ്കേപ്പ്ഡ് മിറക്കുലസ്ലി റിക്കവേഡ് എന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുക മൂന്നാമത്തെ ദിവസം ഒരു ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആകുന്നു ഇന്ന് വരെയും യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തൻ്റെ വൂണ്ടൊക്കെ വളരെ മിറക്കുലസ്ലി ഹീലായിട്ട് നല്ല രീതിയിൽ ഇന്നും ഇരിക്കുന്നു പിന്നീട് ഒരു പെയിൻ കില്ലർ പോലും എടുക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് സിസ്റ്റിനോട് പറഞ്ഞത് അതിന് ശേഷം അല്ലേ ശരിയാണ് കേട്ടോ ഞാൻ അവർ പെയിൻ കില്ലർ കൊണ്ടുവന്നപ്പോൾ ആ വേടിച്ചാട് വെച്ചു പക്ഷെ ഞാൻ കഴിച്ചില്ല ഞാൻ നമ്മൾ എനിക്ക് വേണ്ട അത് കഴിക്കാണ്ട് തന്നെ എങ്ങനെയാവുന്നവര് ഇത്ര വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു പെയിൻ കില്ലർ പോലും എടുക്കാണ്ട് ഞാൻ വലിയ എടുത്തിരുന്നില്ല എനിക്ക് അങ്ങനെ ഒരു സംഗതി നടന്നതായിട്ടേ ഓർക്കുന്നില്ല അത് അപ്പോൾ അങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത് എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു ഇന്നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി തൻ്റെ സാക്ഷ്യം പറഞ്ഞ് ഇവിടെ നിൽക്കുന്ന ഈ മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് യേശിക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന എൻ്റെ പേര് ഷെമീന എന്നാണ് ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് എനിക്കിവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു എൻ്റെ ഒരു സുഹൃത്ത് ഈ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി അപ്പോൾ അവൾ എനിക്ക് ഈ കൃപസത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനയെ കുറിച്ച് എഴുതി തന്നു ഞാൻ അത് എല്ലാ ദിവസവും വെളുപ്പിനെ മണിക്ക് എണീച്ചിരുന്ന് എൻ്റെ അറിവിലൂടെ ഞാൻ അത് പ്രാർത്ഥിച്ചു പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഞാൻ കൂടുതലായിട്ടും പ്രാർത്ഥിച്ചിട്ടുള്ളത് അല്ലാതെ എനിക്ക് ക്രിസ്ത്യാന് സഭയെക്കുറിച്ചുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ എല്ലാം എൻ്റെ മനസ്സിൻ്റെ കടുപ്പവും നേരിമ്മയും കൊണ്ട് ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ മകന് മൂത്ത മകന് ഇരുപത്തേഴ് വയസ്സായി അവൻ പി ജി കോഴ്സ് കഴിഞ്ഞ കുട്ടിയായിരുന്നു അത്രയും നാളായിട്ടും എൻ്റെ കുട്ടിക്കൊരു ജോലി ഇതുവരെയും ലഭിച്ചിട്ടുണ്ടായില്ല ഈ അമ്മയോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ മോനെ തീർച്ചയായും ജോലി കിട്ടുമെന്ന് ആ കുട്ടി പറഞ്ഞതനുസരിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ദിവസവും ചൊല്ലിക്കൊണ്ടേയിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഡേറ്റ് ഇട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത് മാർച്ച് പതിനഞ്ചായപ്പോഴത്തേക്കും എൻ്റെ മകന് വിസ വരികയും എൻ്റെ മകന് വിദേശത്ത് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ വന്ന് മനസ്സ് തുറന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചോളാം എന്നുള്ളത് എൻ്റെ മനസ്സ് മാത്രം എനിക്ക് അമ്മയ്ക്ക് കൊടുക്കാനുള്ളൂ അല്ലാണ്ട് എനിക്കിവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല ഇനിയും ഒരുപാട് നിയോഗങ്ങളും കാര്യങ്ങളും എനിക്ക് അമ്മയോട് പറയാനുണ്ട് അത്രയാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വസൃഷ്ടികളോടും സുശിക്ഷം പ്രസംഗിക്കുന്നു എന്ന് വിശ്വനാഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇതൊരു മുസ്ലിം സഹോദരിയാണ് പക്ഷെ ഒരുപാട് വിഷമതകളും ബുദ്ധിമുട്ടുകളും ഉള്ളിലൊര്തിക്കി നിൽക്കുന്ന സമയത്താണ് ഒരു മകള് ചെന്നിട്ട് പറയുന്നത് പരിസ്ഥമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ മതി എന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി കൊടുത്തു നമുക്കറിയാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ബഹുമാനപ്പെട്ട ജോസഫിൻ്റെ നാൽപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത പ്രാർത്ഥനയാണ് അപ്പം അത് അമ്മ പ്രത്യക്ഷപ്പെട്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അമ്മേൻ്റെ അടുത്തുണ്ടെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതിയാണ് അത് ഒരു വ്യക്തിക്ക് വേണ്ടി അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതിയാണത് അപ്പൊ ഈ സഹോദരി പറഞ്ഞു ഒന്നും അറിയാൻ പാടില്ല പക്ഷേ അമ്മ എനിക്ക് നടത്തരുടെ ആ ഒരു വിശ്വാസം നിഷ്കളങ്കമായ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അത് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പി ജി കഴിഞ്ഞിരുന്ന മകന് ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നു കുറെ നാളായിട്ട് ഇപ്പൊ ഒരു വിഷമതയിലായിരുന്നു പക്ഷേ ഈ പ്രാർത്ഥന എല്ലാ ദിവസവും വെളുപ്പിനെഴുന്നേറ്റ് അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ അമ്മമാതാവ് ഇടപെട്ടിട്ട് അത് അതാണ് എല്ലാവരെയും ഈശോയും അമ്മമാതാവും ചേർത്ത് പിടിക്കും ആർക്കും ഒരു വ്യത്യാസവും അത് നമ്മളുടെ മനസ്സിന്റെ വിശുദ്ധിയും നമ്മൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെയാണ് ഈശോ കണക്കിലെടുക്കുന്നത് അപ്പം അതുകൊണ്ടാണ് ഈ സഹോദരി പ്രാർത്ഥിച്ചു ഈ സഹോദരിയുടെ പ്രാർത്ഥന ഏറ്റെടുത്ത് ഇപ്പോൾ ഈ സഹോദരി ഇവിടെ പറയുന്നത് ഒരു മുസ്ലിം സഹോദരിയാണ് എപ്പോഴും പറഞ്ഞ കാര്യം എന്താണ് എനിക്കിവിടെ തരാനുള്ളത് എൻ്റെ മനസ്സ് മാത്രമാണ് വേറെ ഒന്നും എനിക്കറിയാൻ പാടില്ല അത് മാത്രം മതി നമ്മുടെ മനസ്സ് ഉടമ്പടി ചെയ്യുമ്പോൾ പ്രത്യേകത നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മാർത്ഥമായിട്ട് ദൈവനാമത്തെ നമ്മളത് പൂർണ്ണമായിട്ടും കൊടുത്തു കഴിയുമ്പോൾ ദൈവം നമ്മുടെ എല്ലാ മേഖലകളെയും നോക്കും എല്ലാ മേഖലകളിലും നമ്മൾ അനുഗ്രഹിക്കും നമ്മൾ പോലും അറിയാതെ സമൃദ്ധമായിട്ട് നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും അതാണ് ഉടമ്പടി പ്രാർത്ഥന എല്ലാവർക്കും ഉള്ളതാണ് ഉടമ്പടി പ്രാർത്ഥന ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതാണ് അന്ന് കോള സിസ് മൂന്നിൻ്റെ പതിനൊന്നു പറയുന്നില്ല ദൈവം എല്ലാവരാണ് എല്ലാവരിലുമാണ് അപ്പം അത് കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ഉള്ളതാണ് അപ്പോൾ കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതെന്ന് പറയാം യശുവെ ആരാധന യശുവെ സ്തുതി യശുവെ മഹത്വം